ലവണാസുരവധം. പ്രത്യുഷസുദ്ധായ ശത്രുഘ്നനും വാൽമീകിയെ നത്വാ യാത്രയുമയപ്പിച്ചുടൻ നടകൊണ്ടാൻ. കാളിന്ദീ തീരം പുക്കു താപസാശ്രമങ്ങളിലാനന്ദം പൂണ്ടു വസിച്ചിടിനാൻ പടയോടും. താപസേന്ദ്രന്മാർ പറയും പുരാണങ്ങൾ കേട്ടു താപവുമകന്നിരുന്ന നേരം ചോദ്യം ചെയ്താൻ. ശിവനാൽ ദത്തമായ ശൂലം കൊണ്ടാരാനേയും ലവണൻ വധിച്ച വാണ്ടോ ചൊല്ലുക വേണം എന്നതു കേട്ടു മുനിശ്രേഷ്ഠനുമരുൾ ചെയ്തു. മുന്നം മാന്ധാതാവായ ഭൂപതികുലശ്രേഷ്ഠൻ വിക്രമം കൊണ്ടു ഭൂമിമണ്ഡലമടക്കിനാൻ. സ്വർഗവുമടക്കി വാഴേണമെന്നൊരുമ്പെട്ടാൽ ശക്രനുമതു കണ്ടു ഭൂപതിയോടു ചൊന്നാൻ. ശക്യമെത്രയും ഭവാൻ ഭാവിച്ചതുപപന്നം അവനി തന്നിൽ മധുവനമാം ദേശേ വാഴും ലവണൻ തന്നെ ഭവാൻ സമരേ ജയിച്ചിതോ. മാന്ധാതാവതു കേട്ടു ലവണൻ തന്നെ വെൽവാൻ കാന്താരേ വന്നു യുദ്ധത്തിനായി വിളിച്ചിതോ. ശൂലാഗ്നിജ്വാലയാലേ ദഗ്ധനായിതോ നൃപൻ. കാലാരിയുടെ ശൂലമെത്രയും പേടിക്കേണം. ഇത്തം താപസവാക്യം കേട്ടുടൻ ശത്രുഘ്നനും പ്രത്യുഷസിങ്കൽ കൃതകൃത്യനായി പുറപ്പെട്ടാൻ. ആഹാരം തേടിപ്പോയി ലവണനെന്നതറിഞ്ഞാഹവത്തിന്നു ചെന്നു ഗോപുരദോരി പുക്കാൻ. മധ്യാഹ്നേ വന്നു മധുപുത്രനുമതു നേരം ശത്രുഘ്നൻ തന്നെ കണ്ടു നിന്നിതു ലവണനും. ചാപബാണങ്ങളോടും ശത്രുഘ്നൻ തന്നെ കണ്ടു സാപഹാസം ചൊല്ലിനാൻ മധുപുത്രനുമേവം. മുന്നവുമെന്നെ കൊൽവാൻ വന്നിതു പല നൃപർ തന്നുടൽ തന്നു മമ നാഗലോകവും പുക്കാർ. ഇന്നു കിട്ടിയ മാംസം പോരാഞ്ഞുണ്ടുള്ളിൽ ഖേദം നിന്നെയും തിന്നാൽ വിശപ്പെല്ലാമേ അടങ്ങിയിടും. ഇത്തരം കേട്ടു കോപം വർദ്ധിച്ചു നിൽക്കുന്നൊരു ശത്രുഘ്നൻ തന്നെ നോക്കി കൂടാതെ തേജസ്സൊടും മധ്യമാർത്താണ്ഡൻ തൻ മണ്ഡലമെന്ന പോലെ സിദ്ധഗന്ധർവാദികൾ വിസ്മയപ്പെട്ടു നിന്നാർ. ശത്രുഘ്നനോടു മധുപുത്രനുമുര ചെയ്താൻ യുദ്ധത്തിനായി കൊണ്ടു നീ വന്നവെന്നാകിലിനി നിന്നാലുമത്ര ഭവാനരനാഴിക നേരം.
ചെന്നു ഞാൻ ആയുധവും ധരിച്ചു വന്നിടുവൻ, എന്നാൽ നിന്മതമെല്ലാം അടക്കിയിടുവനെന്നു ചൊന്നവൻ തന്നോടാശു ശത്രുഘ്നൻ അരുൾ ചെയ്താൻ. ദുഷ്ടരെ കണ്ണിൽ കണ്ടാൽ അയക്കെന്നുള്ളതില്ല, നഷ്ടമാക്കാതെ യതു നൃപധർമ്മവുമല്ല. നില്ലൊരു വിനാഴിക നേരം നീ, എന്നാൽ നിന്നെ സ്വർലോകത്തിനു തന്നെ യാത്രയാക്കിയിടാമല്ലോ. ശ്രുത്വാ ശത്രുഘ്നവാക്യം ക്രുദ്ധനാം നക്തഞ്ചരനദ്രി പാഷാണവൃക്ഷവൃന്ദത്താൽ പ്രഹരിച്ചാൻ. അസ്ത്രങ്ങൾ കൊണ്ടു ഖണ്ഡിച്ചിടിനാനവയെല്ലാം. ശത്രുഘ്നൻ പിന്നെ രഘുനായകദത്തമസ്ത്രം ഭക്തി കൈക്കൊണ്ടു ജപിച്ചയച്ചാനതു നേരമൊത്തമാംഗവും മുറിച്ചിടിനാൻ ജിതശ്രമം. പൃഥ്വിയും പിളർന്നുപോയ അബ്ധിയിൽ മുഴുകി തന്നുത്തമ തോണി തന്നിൽ പൊക്കിതോ വിശിഖവും. യമുനാ തീരസ്ഥന്മാരാകിയ മുനികളോ മമിതാനന്ദം പൂണ്ടു വസിച്ചാരെല്ലാവരും. നാലു വത്സരം കൊണ്ടു ശത്രുഘ്നൻ മധുവനമാലയങ്ങളാൽ പരിപൂർണമായി തീർത്താനല്ലോ. കോട്ടയും ഗോപുരങ്ങൾ മതിലും കിടങ്ങുകൾ ഗോഷ്ഠങ്ങൾ ദേവാലയം ചാതുർവർണ്യാലയങ്ങൾ യമുനാ തീരസ്ഥലേ മധുരാപുരി നൂനമമരാപുരിയിലുമേറ്റമായി ശോഭിക്കുന്നു. തത്രൈവ ചിരകാലം വസിച്ചു ശത്രുഘ്നനും മിത്രവർഗത്തെ കാൺമാനായി കൊണ്ടുപുറപ്പെട്ടാൻ. സ്വൽപ്പസൈന്യനായി നിജ താപസജനത്തോടുമുൽപ്പന്നനാനന്ദം വാൽമീക്യാശ്രമം പുക്കീടിനാൻ. സൽക്കാരം ചെയ്തു മുനിമുഖ്യനാം വാൽമീകിയും മുഖ്യഭോഗേന നിശി വസിച്ചു മുനിയുമായി. പ്രത്യുഷ്യസ്യുത്തായ മദ്യ ചെന്നയോധ്യയിൽ ബന്ധമോദേന പുക്കാൻ രാമപാദാബ്ജങ്ങളിൽ നത്വാ പൂർവജന്മാരെ വന്ദിച്ചാൻ ഭക്തിയോടെ. ചിത്താനന്ദേന പുണർന്നീടിനാരവർകളും മാതാക്കന്മാരെ വന്ദിച്ചാദരപൂർവമവൻ ഖേദവും കളഞ്ഞവരാശീർവാദവും ചെയ്താർ. മധുനന്ദനൻ തന്നെ വധിച്ച പ്രകാരവും മധുരാപുരം തത്ര സത്വരം തീർത്തവാറും രാമചന്ദ്രനെയും മറ്റുള്ളവരെയും കേൾപ്പിച്ചാമോദം പൂണ്ടു വസിച്ചിടിനാൻ ചിലദിനം. രാഘവൻ തിരുവടി അരുളി ചെയ്താൻ പിന്നെ വൈകാതെ പോക വേണം മധുരാപുരിക്കു നീ എന്നതു കേട്ട നേരം ശത്രുഘ്നനുര ചെയ്താൻ എന്നോടിത്തരമരുൾ ചെയ്യരുതിനിയേതും. നിന്തിരുവടി തന്നെ പിരിഞ്ഞാൽ പൊറുക്കയിൽ അന്ധനാമടിയനു കാരുണ്യവാരാനിധേ.
ഇത്തരം വാക്കു കേട്ടു രാഘവനരുൾ ചെയ്താൻ, എത്രയും ബാലൻ തന്നെ നീ എന്നു ധരിച്ചേൻ ഞാൻ. എത്രയും പ്രയാസം ചെയ്തുണ്ടാക്കി തീർത്ത രാജ്യം വ്യർത്ഥമാക്കരുതെന്നു നിന്നുള്ളിലുണ്ടാകേണം. എന്നെയും മധ്യേ മധ്യേ വന്നു കണ്ടിടാമല്ലോ, പിന്നെയും ചെന്നു പോന്നുമിരിക്കാമറിക നീ. അർത്ഥവും പുരുഷകാരത്തോടുകൂടി നിനക്കെത്രയുണ്ടപേക്ഷയെന്നാൽ അത് കൊണ്ടുപോക എന്നരുൾ ചെയ്തു പുണർന്നയച്ചാനനുജനെ ചെന്നുടൻ മധുരയിൽ വാണിതു ശത്രുഘ്നനും.